ശരിക്കും പി വി അൻവർ ലഷ്കർ എ തൊയ്ബ അല്ലെങ്കിൽ അൽ ഖായിദ, പിന്നെ എന്തൊക്കെ എന്താണ് ഹിസ്ബുൽ മുജാഹിദീൻ, അൽ ഉമ്മ, അൽ ഇമ്മ എന്നൊക്കെ പറയുന്ന കുറെ പേരുകളിൽ ഇങ്ങനെ ഇങ്ങനെ ആരമേലും ആരോപിക്കാൻ പറ്റുന്ന അത്തരം സംഘടനകളുടെ നേതാവായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി മജ കിട്ടിയിരുന്നു. മജാപ്പ മജാപ്പ. അങ്ങനെ ആവുമ്പോ കേരളത്തിലെ ആളുകൾ അത് വിശ്വസിക്കുകയും ചെയ്യും. ഇത് പറ്റ കുറഞ്ഞുപോയി. എന്തിപ്പോ ഇങ്ങനെ കുറയാൻ കാരണം എന്നിങ്ങനെ ആലോചിച്ചു പോവാണ്. A D G P Ajith Kumar P V അൻവറിനെ കുറിച്ച് പിന്നെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. A D G P Ajith കുമാറിനെ ഇങ്ങനെയൊക്കെ അൻവർ പറയാനുള്ളൊരു കാരണം മൂപ്പർക്ക് ഹവാല ഇടപാടുണ്ടായിരുന്നു, സ്വർണക്കടത്ത് അൻവറിനുണ്ട്, പിന്നെ നിരോധിത സംഘടനകളുമായിട്ട് ബന്ധമുണ്ട്. ഇങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് എനിക്കെതിരെ പിന്നെ ആരോപണമായിട്ട് വരുന്നത് എന്നും പറയണം. ആ കോലത്തിലൊരു സ്റ്റേറ്റ്മെന്റ്. അല്ല, ഇത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. എത്രങ്ങാനും ആൾക്കാര് കമന്റ് ഇട്ടിട്ടുണ്ടെന്ന് അറിയോ പലപ്പോഴായിട്ട്, അൻവറെ അൻവറിന്റെ പേര് അൻവറാണ് കേട്ടോ. ഏറ്റവും സുഖമുള്ള ഒരു പരിപാടിയാണല്ലോ ഇപ്പൊ നടത്തിയത്. തീവ്രവാദ ബന്ധം ആരോപിച്ചാൽ അൻവറിന് ഇപ്പൊ ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കണത് ഇത് ഈ സ്റ്റേറ്റ്മെന്റ് വരുന്നോട് കൂടി സംഘികള് പിന്നെ പ്ലസ് പിണറായി വിജയന്റെ ആ മനോഭാവം കൂടിയാണ് കൂടിയ അൻവറിന് നല്ലൊരു തീവ്രവാദ പട്ടാണ് കിട്ടും. ഇനിയിപ്പൊ അങ്ങനത്തെ ഒരു വേട്ടയാടല് അൻവർ പ്രതീക്ഷിക്കണം. നമ്മളെല്ലാവരും ഇങ്ങനെ ചിന്തിച്ചിരുന്നു, എന്തായിരിക്കും ഇപ്പൊ അൻവറിനെതിരെ ഒരു ആരോപണം, ഒരു റിയാക്ഷൻ ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക എന്നിങ്ങനെ പ്രതീക്ഷിച്ച അങ്ങനത്തെ ആൾക്കാർക്ക് മുമ്പില് ഏറെക്കുറെ നമ്മളൊക്കെ ധാരണ ശരിവെച്ചുകൊണ്ട് അൻവറിനെ തീവ്രവാദ പട്ടം ചാർത്തിക്കൊണ്ട് ആ രീതിയിലൊക്കെ വേട്ടയാടാനുള്ള അങ്ങനത്തെ പണികളൊക്കെ ഏകദേശം തുടങ്ങാൻ പോകുന്ന ഒരു സിഗ്നലാണ് ഇപ്പോ എ ഡി ജി പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് സുഖാണ്. അത് പറയണോട് കൂടി പിന്നെ എല്ലാം ഓക്കെ ആയി. പിന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിട്ട് യു എ പി ഇടണമെങ്കിൽ യു എ പി ഇടാ, പിന്നെ ആ രീതിയിൽ പിന്നെ തടങ്കലിൽ കൊണ്ടുപോയി അങ്ങനെയൊക്കെ ആക്കാം. ഇതൊക്കെ ഇപ്പോ നമ്മളെ നാട്ടിൽ നടക്കുമ്പോ വേറൊരു കാര്യം കൂടി ആലോചിക്കണം കേട്ടോ. അൻവറിനൊക്കെ ഇപ്പൊ തിരിയണം. അൻവറിന് മാത്രല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ, ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ തുറന്നു പറയുന്ന എത്രയോ ആളുകൾക്ക് ഈ തീവ്രവാദ പട്ടം പലപ്പോഴായിട്ട് ചാർത്തി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കണ്ട ഇന്ത്യ രാജ്യത്ത്, അതൊക്കെ കണ്ട കേരളത്തില് പ്രതികരിച്ചതിന്റെ പേരിൽ, കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഇതാ M L A P V അൻവറിനെയും ഇപ്പൊ ഏകദേശം ആ റൂട്ടിൽ തന്നെ കൊണ്ടുപോകാനുള്ള പല സംഭവ വികാസങ്ങളും ഇപ്പൊ നടക്കാൻ പോവാ. പി വി അൻവർ കൊയൽപ്പണം, പി വി അൻവർ സ്വർണക്കടത്ത്, പി വി അൻവർ നിരോധിത സംഘടനകളുടെയുമായിട്ട് ബന്ധമുള്ള ആള്, ആരാ പറയുന്നത്? സാധാരണക്കാരായ ഒരാളല്ല. ഈ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar പറയാ. അപ്പൊ നിങ്ങൾ എവിടെയിരുന്നു? ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളെന്തേ അൻവറിനെതിരെ ആക്ഷൻ എടുക്കാൻ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ, അതിപ്പോ അൻവർ ഇന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാനും വേറൊരു റൂട്ട് കൂടെ ഇങ്ങനെ പോവാണല്ലോ. അപ്പൊ ഇതേമാതിരി വേറെ റൂട്ട് കൂടെയാണല്ലോ അൻവർ പോണത്. അപ്പൊ പിന്നെ എന്റെ റൂട്ടിനെ പിന്നെ തടസ്സപ്പെടുത്താതിരിക്കുന്നിടത്തോളം കാലം അൻവറിനെ ഞാനും തടസ്സപ്പെടുത്തണ്ടല്ലോ എന്നുള്ള മനോഭാവത്തിലാണ് ഇപ്പൊ നിങ്ങളാ പറഞ്ഞത് വെച്ചാല് പിന്നെ നമുക്കൊന്നും പറയാല്ല. പക്ഷെ ഉള്ള കാര്യം ഉള്ളതുപോലെ കറക്റ്റായിട്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അൻവർ പറഞ്ഞതിന്റെ പേരില് ഇപ്പൊ നിങ്ങൾ ഈ ഉന്നയിക്കുന്ന ആരോപണം ഈ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളും നിങ്ങൾ കരുതിയിട്ടുള്ളത്? അൻവറിന്റെ ഒരു പരാമർശവും ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. കുറ്റി, മരത്തിന്റെ കുറ്റി അവിടെ ഉണ്ടോ? ഉണ്ട്. അപ്പൊ മരം അവിടുന്ന് മുറിച്ചു പോയിക്കണ്, ഉണ്ട്. A D G P Ajith Kumar R S എസുമായിട്ട് കൂടിക്കാഴ്ച നടത്തിക്കണോ? എ ഡി ജി പി എന്നെ സമ്മതിക്കാണ്. അതേപോലെ തന്നെ സുജിത് ദാസിന്റെ ഫോൺ കോള് കംപ്ലീറ്റ് പുറത്തു വിട്ട് ആളുകളൊക്കെ അന്തം വിട്ട് നിന്ന് കേട്ടു. അതേപോലെ തന്നെ ഇപ്പൊ കവടിയാറില് വലിയൊരു കൊട്ടാരം പോലെ ഒരു പിന്നെ വീട് കയറ്റുന്നുണ്ടോ? ഉണ്ട്. കോടാനുകോടി ഉറുപ്പ്യ മുടക്കിയിട്ടാണ് ഈ രീതിയിൽ വീട് നിർമ്മിക്കുന്നത്. അതും സത്യമാണ്. മാത്രമല്ല, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങളും പുറത്തു വരുമ്പോ അതിൽ അൻവർ പറഞ്ഞ പല കാര്യങ്ങളും പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായ അനുഭവങ്ങളിലൂടെ ബോധ്യപ്പെട്ട സംഗതിയാണ്. അങ്ങനെ തുടങ്ങി ലൈംഗികമായിട്ട് പരാതിക്കാരിയെ ഉപയോഗപ്പെടുത്തിയത് വരെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും എടുത്ത കേസും കിട്ടിയ സ്വർണവും മുക്കിയ സ്വർണവും ഒക്കെ അടക്കം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് പറഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ വ്യക്തിക്കെതിരെ ഏറ്റവും സുഖ, ഈ പറഞ്ഞ വ്യക്തി തീവ്രവാദിയാണ്, പ്രത്യേകിച്ച് പേര് അൻവറും കൂടി ആവുമ്പോ സംഗതി ഇങ്ങനെ കടകടാന്ന് കൊഴുക്കും. ഇതും ഇനി കേരളം കാണേണ്ടി വരും. ഇതൊരവസ്ഥ. ഇതോടുകൂടി സംഗതി പ്ലേറ്റ് മാറി. പിന്നെ ഒരു പൊതുബോധം തീവ്രവാദ പട്ടം കണ്ട് ചാർത്തി കൊടുക്കണോട് കൂടി പിന്നെ എല്ലാരും മാറി നിന്ന് പിന്നെ അങ്ങോട്ട് ക്രൂശിക്കൽ തുടങ്ങാണല്ലോ. പിന്നെ ഇതെന്തിന്റെ പേരില, എന്ത് പറഞ്ഞതിന്റെ പേരില, ഭരണകൂടത്തിനെതിരെ ആ ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ പറഞ്ഞ ഇത് ഇങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടാവില്ല. അതില് ഈ പറയുന്ന പോലെ സംഘി മനോഭാവങ്ങളൊക്കെ ഒന്ന് ഉണർന്ന് എണീക്കും. അതേപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായി മനോഭാവം കൂടി കൂടി ഈ സംരക്ഷിച്ചു പിടിക്കുന്ന പിണറായിയുടെ അത്തരം മനോഭാവത്തിൽ നിൽക്കുന്ന ആളുകളും കൂടി കൂടിയാൽ പി വി അൻവറിന് കിട്ടാൻ പോകുന്നത് തീവ്രവാദ പട്ടം തന്നെ. ഏതായാലും നമ്മളെ നാടിന്റെ ഒരു അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. എന്തെങ്കിലും ഒരു വലിയ വിഷയത്തെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന നമ്മുടെ നിയമവ്യവസ്ഥിതികളെ മുഴുവനും അട്ടിമറിച്ചുകൊണ്ട് തന്റെ അധികാരങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പിന്നെ ഒരു പ്രവൃത്തി ഇവിടെ നടന്നിട്ട് ആ പ്രവൃത്തിയെക്കുറിച്ച് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരൻ എന്ന നിലക്ക്, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് പി വി അൻവർ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ശക്തമായ പ്രതിഷേധവും ശക്തമായ ആശങ്കയും എന്താ പറയാ പരിഭ്രാന്തിയും വിശ്വാസക്കുറവും ഒക്കെ ആയിട്ട് ഒരു ഇപ്പൊ കേരളത്തിലെ പൊതുസമൂഹം മുഴുവനും ഒരു അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്തുകൊണ്ട് നടക്കുമ്പോ ആ ഉന്നയിച്ച ആൾക്കെതിരെ എന്തെല്ലാം ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഉത്തരവാദിത്തപ്പെട്ട് സ്ഥാനത്തിരിക്കുന്ന ഈ വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതൊക്കെ ഏത് കോലത്തിലാ പോകുക എന്നുള്ളത് പൊതുസമൂഹം എങ്ങനെ വിലയിരുത്തിയോ ആ രീതിയിൽ തന്നെയാണ് അതിന്റെ റിയാക്ഷൻ ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി അത്തരത്തിലുള്ള വേട്ടയാടലുകൾ കൂടി അൻവർ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ പിന്നെ മൊത്തം. ഇതിനൊക്കെ നിഷ്പക്ഷമായി സ്വതന്ത്രമായി അന്വേഷിച്ചുകൊണ്ട് നിയമവ്യവസ്ഥിതി ഇവിടെ നിൽക്കണമെന്നും ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തതിനെ ഇല്ലായ്മ ചെയ്ത് ചെയ്യണമെന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടി അത് തങ്ങളുടെ ദൗത്യമാണ്, അത്തരം കാര്യങ്ങളാണ് ഇവിടെ നടക്കേണ്ടത് എന്ന് ഉത്തരവാദിത്തപ്പെട്ട അത്തരം ബോധ്യമുള്ള ഓഫീസർമാര് നിന്നുകൊണ്ട് ഈ ഇദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, ഈ പറയപ്പെട്ട വ്യക്തികളെ മാറ്റി നിർത്തിക്കൊണ്ട് സ്വതന്ത്രമായ അന്വേഷണം നടത്തിക്കൊണ്ട് അതിന്റെ എല്ലാ രീതിയിലുള്ള തെളിവുകളും കാര്യങ്ങളോടുകൂടി നിയമത്തിന് മുമ്പിൽ ഹാജരാക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തത്തിലാണ് ഭരണകൂടം നിൽക്കേണ്ടതും ആ രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടതും എന്നുള്ളതാണ്. അതല്ലാതെ പറഞ്ഞ വ്യക്തിയെ ഈ രീതിയിലൊക്കെ വേട്ടയാടുന്ന എപ്പോഴും കാണുന്ന ഒരു സിസ്റ്റത്തിലൂടെ ഇതും അങ്ങനെ ആ വ്യക്തിയെ വേട്ടയാടുന്ന രീതിയിലേക്ക് പോവുകയാണെങ്കിൽ തുറന്ന് പറയുന്നതിന്റെ പേരിൽ എല്ലാവർക്കും കിട്ടാൻ പോകുന്നത് തീവ്രവാദ പട്ടം തന്നെയാണ്. അതിലൂടെയുള്ള കാര്യങ്ങളാണ്. ഇതിന്റെ മുൻകഴിഞ്ഞ പല ആളുകൾക്കും അത്തരം തീവ്രവാദ പട്ടം കിട്ടി. അവരൊക്കെ ജയിലറകളിലും മറ്റുമൊക്കെ ആയിട്ട് ഈ രാജ്യത്ത് ആയിരക്കണക്കിന് ആളുകൾ അത്തരത്തിൽ നിരപരാധികളായ ഭരണകൂട ഭീകരതക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ, നെറികേടുകൾക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിലാണ് എങ്കിൽ പി വി അൻവർ എന്ന പേരിനും പി വി അൻവർ പറഞ്ഞ നിലപാടുകൾക്കും പി വി അൻവറിന് കിട്ടാനുണ്ടാവുക ഇത്തരത്തിലുള്ള ചാപ്പകുത്തലുകൾ തന്നെ ആവാനാണ് സാധ്യത എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ബാക്കിയൊക്കെ നമുക്ക് ഇനി നോക്കിക്കാണേണ്ട ഒന്നാണ് എന്ന് തുറന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.